വളരെ ചെറിയ പ്രായത്തിൽ തന്നെ നൃത്തത്തിൽ നിരവധി അംഗീകാരങ്ങൾ തേടിയെത്തിയ കോഴിക്കോട്ടുകാരിയായ ആർദ്ര എം ശ്രീജിത്ത് എന്ന ഒൻപതാം ക്ലാസ്സുകാരിയാണ് ഇപ്പോൾ താരം. 3 വയസ്സ് മുതലുള്ള ആർദ്രയുടെ ചുവടുവെപ്പ് ഇപ്പോൾ എത്തി നിൽക്കുന്നത് നട്വർ ഗോപികൃഷ്ണ നാഷണൽ അവാർഡ് എന്ന അംഗീകാരത്തിലേക്കാണ്. ഭരതനാട്യത്തിലെ മികവാർന്ന പ്രകടനത്തിനാണ് അംഗീകാരം ലഭിച്ചത്. ഓൾ ഇന്ത്യ ഡാൻസേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നൽകി വരുന്ന നട്വർ ഗോപികൃഷ്ണ പുരസ്കാരം ലഭിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ നർത്തകി കൂടിയാണ് കോഴിക്കോട് മലാപ്പറമ്പ് സ്വദേശിയായ ആർദ്ര. ഭരതനാട്യത്തിലും മോഹിനിയാട്ടത്തിലും കുച്ചിപ്പുടിയിലുമെല്ലാം മികവ് തെളിയിച്ച ആർദ്ര പല നാഷണൽ, ഇന്റർനാഷണൽ ലെവൽ കോമ്പറ്റീഷനുകളിൽ പുരസ്കാരങ്ങളും മെഡലുകളും നേടിയിട്ടുണ്ട്. നൃത്തത്തെ പ്രണയിക്കുന്ന ആർദ്രയുടെ ചില നൃത്തവിശേഷങ്ങളിലേക്ക്.
ഞാൻ മൂന്നാം വയസ്സിലാണ് ഡാൻസ് പഠിക്കാൻ തുടങ്ങിയത്. പിന്നെ ഞാൻ LKG മുതലേ കോമ്പറ്റീഷൻസിൽ ഇറങ്ങാറുണ്ട്. പിന്നെ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിൽ സംസ്ഥാന കലോത്സവത്തിൽ പ്രൈസസും ഒക്കെ കിട്ടാറുണ്ട്. മെയിൻലി ഭരതനാട്യം ഗ്രൂപ്പ്, പിന്നെ മോഹിനിയാട്ടം ഉണ്ട്. ഞാൻ ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, ഫോക്ക്, പിന്നെ സെമി ക്ലാസിക്കൽ ഇതൊക്കെയാണ് ഞാൻ പഠിച്ചത്. പിന്നെ ഞാൻ സ്കൂൾ ലെവൽ മാത്രമല്ല, നാഷണലും ഇൻ്റർനാഷണൽ ലെവലിലും കളിക്കാറ്, കോമ്പറ്റീഷന് പോകാറുണ്ട്. പിന്നെ നാഷണലിൽ എനിക്ക് ഗോൾഡ് മെഡൽ, ഭരതനാട്യത്തിന് ഗോൾഡ് മെഡൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് മുംബൈയിൽ വെച്ചായിരുന്നു നടന്നത്. പിന്നെ ഇൻ്റർനാഷണൽ ലെവല് എനിക്ക് ഭരതനാട്യത്തിന് നൃത്തകലാ വൈഭവ്, അത് ഓൺലൈനായിട്ടായിരുന്നു കണ്ടക്ട് ചെയ്തത്. പിന്നെ റീസെൻ്റ്ലി എനിക്ക് നാഷണൽ ലെവലിൽ ഗോപികൃഷ്ണ അവാർഡ് ആയിരുന്നു കിട്ടിയത്. ഭിലായിൽ വെച്ചിരുന്നു നടക്കേണ്ടത്. അത് കോവിഡ് കാരണം ഓൺലൈനായിട്ടാണ് നടത്തിയത്. എനിക്ക് മറക്കാൻ പറ്റാത്ത ഒരു ഇൻസിഡൻ്റ് ആയിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞാനും അച്ഛനും പോകുമ്പം ഒരു ആക്സിഡൻറ്റ് പറ്റി. അപ്പം എനിക്ക് കുറച്ച് പരിക്കൊക്കെ അതിൽ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ആയിരുന്നു എനിക്ക് മത്സരം, ഈ ഡാൻസിൻ്റെ മത്സരം ഉണ്ടായിരുന്നു സ്കൂൾ ലെവൽ.
അപ്പോൾ അതൊന്ന് ഭേദമായി വരുമ്പോൾ എനിക്ക് ഒരു പൊള്ളലും പറ്റി. അപ്പം അങ്ങനെ അതിൽ കുറച്ച് കൂടുതലൊരു ഇതുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഒരു 10 ഡേയ്സിനെ കൊണ്ട് അത് ഇതായിട്ട് ഞാൻ മത്സരത്തിന് പങ്കെടുക്കുകയും ചെയ്ത് അതിന് പ്രൈസും മേടിക്കാൻ പുറത്ത് പോയി കളിച്ച ഒരു എക്സ്പീരിയൻസ് നാഷണൽ ലെവലിൽ മുംബൈയിൽ പോയി കളിച്ചത് ആയിരുന്നു. അത് ഐഡ ആയിരുന്നു കണ്ടക്ട് ചെയ്തത്, ഓൾ ഇന്ത്യ ഡാൻസേഴ്സ് അസോസിയേഷൻ. അതിൽ ഞാൻ കുച്ചിപ്പുടിയും ഭരതനാട്യവും കളിച്ചിട്ടുണ്ടായിരുന്നു. കുച്ചിപ്പുടിക്കായിരുന്നു പ്രൈസ് കിട്ടിയത്, ഗോൾഡൻ മെഡൽ കിട്ടിയത്. അതിലൊരു എക്സ്പീരിയൻസ് ഉണ്ടായത്, ഞാൻ കുച്ചിപ്പുടി കളിച്ച് 10 മിനിറ്റ് കൊണ്ട് ഞാൻ ഒരു ഭരതനാട്യം മേക്കപ്പിലോട്ടേക്ക് ഇതായതായിരുന്നു ഒരു അനുഭവം. ഒരു
கொண்ட கங்கையே நின் திருஜடை வைத்து கங்காதரன் எனவே பெயர் கொண்டாய். அகம் கொண்ட கங்கையே நின் திருஜடை வைத்து கங்காதரன் எனவே பெயர் கொண்டாய். அகம் கொண்ட கங்கையே நின் திருஜடை வைத்து கங்காதரன் எனவே பெயர் கொண்டாய்.
റീസെൻ്റായിട്ട് ഞാൻ കളിച്ചത് ഗോപികൃഷ്ണ നാഷണൽ അവാർഡിൻ്റെ ഒരു മത്സരത്തിനായിരുന്നു. അതിന് ഭിലായിൽ വെച്ചായിരുന്നു നടക്കേണ്ടത്. പക്ഷേ കോവിഡ് കാരണം ഞാൻ ഓൺലൈനായിട്ട് ആയിരുന്നു കളിച്ചത്. അതിൽ പോകാൻ പറ്റാത്തതിന് ഒരു സങ്കടം ഉണ്ടായിരുന്നു. പിന്നെ അതിൽ ഏറ്റവും ചെറിയ കുട്ടി ഞാനായിരുന്നു, ഏറ്റവും ചെറിയ പ്രായം കുറഞ്ഞ കുട്ടി ഞാനായിരുന്നു. ചെയ്തത് ഓൺലൈനായിട്ടായിരുന്നു. അവർ പറയുമ്പോൾ ഞാൻ വീഡിയോ അയച്ച് കൊടുക്കുമായിരുന്നു. ഒരു ക്യാമറാമാൻ വന്ന് ഞാൻ ഇവിടുന്ന് പെർഫോം ചെയ്തിട്ട് വീഡിയോ അയച്ച് കൊടുക്കുമായിരുന്നു. അതിൽ വൈവ ഉണ്ടായിരുന്നു, എന്നോട് ക്വസ്റ്റ്യൻ ചോദിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെയായിരുന്നു എനിക്ക് ഈ അവാർഡ് കിട്ടാൻ. അച്ഛനും അമ്മയും എന്നെ നല്ലവണ്ണം സപ്പോർട്ട് ചെയ്യാറുണ്ട്. അവരാണ് എനിക്ക് എല്ലാം ചെയ്തു തരുന്നതൊക്കെ. അവരെപ്പോഴും എൻ്റെ കൂടെ വരാറൊക്കെ ഉണ്ട്. പിന്നെ അവർക്കാണ് കൂടുതൽ ആഗ്രഹം ഞാൻ സ്റ്റേജിൽ കളിക്കുന്നതും എനിക്ക് പ്രൈസ് മേടിക്കുന്ന കാണാനൊക്കെ ഭയങ്കര ആഗ്രഹം അവർക്കാണ്. പിന്നെ ടീച്ചേഴ്സ് സ്കൂളിലാണെങ്കിൽ ഒക്കെ നല്ല സപ്പോർട്ടാണ്, പ്രത്യേകിച്ച് പ്രിൻസിപ്പളും ഫ്രണ്ട്സും ഒക്കെ നല്ല സപ്പോർട്ടായിട്ട് അവർ എന്തെങ്കിലും പ്രൈസ് കിട്ടിയാൽ അപ്പം തന്നെ അഭിനന്ദിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. ഞാൻ പഠിക്കുന്നത് സിൽവർ ഹിൽസ് പബ്ലിക് സ്കൂളിലാണ്. 9th സ്റ്റാൻഡേർഡിലാണ് ഞാൻ പഠിക്കുന്നത്. അപ്പം ഡാൻസ് തുടരാൻ എനിക്ക് ആഗ്രഹമുണ്ട്. പിന്നെ ഏതെങ്കിലും കുറച്ച് കുട്ടികളെത്താൻ വന്ന് ചോദിച്ചാൽ ഞാൻ പഠിപ്പിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യും. അതൊരു ചെറിയൊരു ആഗ്രഹം. പിന്നെ വലുതായിട്ട് എനിക്ക് എന്താ ആവണം അത്ര ഒരു ഐഡിയയിലോട്ടേക്ക് ഞാൻ എത്തിയിട്ടില്ല. പിന്നെ എന്തായാലും ഡാൻസ് എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. ഞാൻ അത്